ബ്ലൗസ് നേരം മാത്രം.
കാലത്
ആ ബ്ലൗസ് നേരം.
ഞാനും കൂടെ നല്ല രസാ. ഇതെന്തത് വൈബ്സിന്റെ അല്ലേ? കാവ്.
പാവം മുത്തശ്ശി, മുത്തശ്ശി ഒന്നും ചിരിച്ചാലോ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ കാഴ്ചകളിലേക്കൊക്കെ നമുക്ക് കടക്കാം അല്ലേ. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് കാഴ്ചയിൽ തന്നെ എനിക്കൊരു നെഗറ്റീവ് ഫീൽ ചെയ്യുന്നുണ്ട്. ആളുകൾക്ക് എന്തും വന്ന് പറയാമല്ലോ. അപ്പോൾ ഞാനിതിങ്ങനെ എഡിറ്റ് ചെയ്തപ്പോഴാണ് ഞാനിങ്ങനെ ശ്രദ്ധിക്കുന്നത്, നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നത് കൊണ്ട് എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അതിൽ എനിക്കറിയാം ചില വീഡിയോസിലൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്ന സെയിം നെഗറ്റീവ്സൊക്കെ ചിലപ്പോൾ നമ്മളത് പക്ഷേ ഇപ്പോൾ എനിക്ക് വളരെ കുറവാണ് കേട്ടോ. നെഗറ്റീവ് കമൻസ് ഒന്നും അങ്ങനെ തീരെ വരാറില്ല, ഒട്ടും വരാറില്ല. ഞാൻ കണ്ടു കഴിഞ്ഞാൽ ഞാൻ റിമൂവ് ചെയ്ത് കളയാറുണ്ട്, പക്ഷേ ഇപ്പോൾ ഒട്ടും വരാറില്ല കേട്ടോ. അപ്പോൾ കണ്ണൻകുട്ടി അവിടെ കിടക്കുന്നു, ഞാൻ കല്യാണിക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നു. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ചോദിക്കാം, ആ കൊച്ച് ഇങ്ങനെ കിടക്കുമ്പോൾ മറ്റേ കൊച്ചിനെ എങ്ങനെയാണ് ഇങ്ങനെ ഫുഡ് കൊടുക്കാൻ തോന്നുന്നതെന്നൊക്കെ. നമ്മുടെ വീട്ടിലെ രാജാവെന്ന് പറയുന്നത് നമ്മുടെ kannan തന്നെയാണ് കേട്ടോ. രാവിലെ ശരിയാണ്, രാവിലെ ഏകദേശം ചില ദിവസങ്ങളിലൊക്കെ kannan തന്നെയായിരിക്കും നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ ആദ്യം ഭക്ഷണം കൊടുക്കുന്നത്. പക്ഷേ കല്യാണിക്ക് സ്കൂളിൽ പോകേണ്ടത് കാരണം ബ്രേക്ക്ഫാസ്റ്റൊക്കെ ചിലപ്പോൾ കല്യാണിക്കായിരിക്കും രാവിലെ കൊടുക്കുക. പാലോ വെള്ളമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ kannan തന്നെയായിരിക്കും ആദ്യം കൊടുക്കുന്നത്. ഉച്ചയ്ക്കാണെങ്കിലും അതേ kannan തന്നെ ആദ്യം കൊടുക്കുക, വൈകുന്നേരം ആണെങ്കിലും അതേ kannan ആദ്യം കൊടുക്കുക. പിന്നെ കണ്ണനും കല്യാണിനും ഇരുത്തി നമുക്കിങ്ങനെ ഉരുട്ടി വായിലൊന്നും വെച്ച് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് kannan ഫസ്റ്റ് കൊടുത്തതിന് ശേഷം കല്യാണിക്ക് കൊടുക്കും. അപ്പോഴും കല്യാണിക്ക് കൊടുക്കുമ്പോൾ കണ്ണനെ എടുത്ത് കിടത്തിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ കൊടുക്കുക. അത് അവൻ്റേതായ ഓരോ നാക്കുണ്ട്, ഇങ്ങനെ നമ്മൾ പറയാം എന്തെങ്കിലുമൊക്കെ. kannan ചേട്ടൻ ആദ്യം കഴിച്ചു, അത് കഴിഞ്ഞിട്ടാണ് കല്യാണിക്ക്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെ ആകുമ്പോൾ ആൾക്കതൊരു ഗമയാണ് എപ്പോഴും. അപ്പോൾ അത് ഇതിൽ മുൻപത്തെ ഒരു ദിവസത്തെ എന്തോ ഒരു ഷൂട്ട് ചെയ്ത് വെച്ചൊരു ഭാഗം ഉണ്ടായിരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ദിവസം എന്ന് പറയുന്നതേ കുറച്ചിങ്ങനെ ക്ലീനിങ് പരിപാടികളൊക്കെ ചെയ്യാമെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് നിൽക്കുന്നൊരു ദിവസമായിരുന്നു. നല്ല പണിയായിരുന്നു. അപ്പം അങ്ങനെ നിൽക്കുന്ന ദിവസങ്ങളിൽ ഇപ്പം നമ്മൾ മൊത്തത്തിലിങ്ങനെ ഭയങ്കര തിരക്കുകൾ തന്നെയാണല്ലോ. അപ്പോൾ ആ പുസ്തക പ്രകാശനം കഴിഞ്ഞപ്പോഴാണെങ്കിലും അതിന് മുൻപും നമ്മൾ ബുക്കിൻ്റെ കാര്യങ്ങൾക്കും ഒക്കെ ആയിട്ട് ഓട്ടം അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ പരമാവധി പറ്റുന്ന ദിവസങ്ങളിൽ വീഡിയോസ് ഇടാറുണ്ട്. പിന്നെ മറ്റേ കമ്പ്യൂട്ടർ ക്ലാസ്സിന് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടേ എനിക്ക് ഒരു മിനിറ്റ് അതിൻ്റെ ഇടയിൽ നെറ്റിപ്പട്ടത്തിന് ഇങ്ങനെ ഓർഡറുകളൊക്കെ വന്നിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരാളുണ്ട്, എന്തൊക്കെ ചെയ്യാന്നുള്ളത് എനിക്ക് തന്നെ ഇടയ്ക്ക് തോന്നും. നേരം വെളുത്ത് എന്തായാലും കുറച്ച് സമയം നമുക്ക് വീട്ടിലത്തെ പണികളുണ്ടാവില്ലേ, അത് കഴിഞ്ഞാലാണ് എനിക്ക് എൻ്റേതായ പണികൾക്ക്, അത് കഴിഞ്ഞാലും ഇരിക്കാൻ പറ്റില്ല. കാരണം കണ്ണന് ഭക്ഷണം കൊടുക്കൽ കാര്യങ്ങൾ, അവൻ്റെ കാര്യങ്ങൾ നോക്കണം. അത് കഴിഞ്ഞിട്ടൊക്കെ കിട്ടുന്ന കുറച്ച് കുറച്ചൊരു 10 മിനിറ്റ് കിട്ടുകയാണെങ്കിൽ ആ 10 മിനിറ്റ് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്തു, ഒരു അരമണിക്കൂർ കിട്ടുകയാണെങ്കിൽ ആ ഒരു സമയത്ത് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്തു. അങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ ഓരോ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മൾ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒന്നെങ്കിൽ നമ്മളിങ്ങനെ ആലോചിച്ച്, എനിക്ക് നല്ല അനുഭവമുള്ള കാര്യമാണ്, ആലോചിച്ച് ആലോചിച്ച് വെറുതെ ടെൻഷൻ അടിച്ച് നമ്മളുടെ ഹെൽത്തും മനസ്സും ഒക്കെ നമ്മളങ്ങോട്ട് എന്താ പറയുക ആകെ മോശമാക്കി വയ്ക്കും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ എന്തെങ്കിലും വർക്ക് ചെയ്തും കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളിങ്ങനെ ആഗ്രഹിച്ചും കൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ നമ്മളുടെ കൈവെള്ളയിൽ വന്ന് ചേരുമെന്നുള്ളത് എന്താ അനുഭവങ്ങളിൽ നിന്ന് തന്നെ ഞാൻ പഠിച്ച കാര്യമാണ് കേട്ടോ. ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ അങ്ങനെ ചെയ്യുമ്പോഴേ, പണ്ടൊക്കെ ഞാൻ ഇപ്പോൾ കൊടകരയിലൊക്കെ ജീവിച്ചിരുന്ന ആ ഒരു ഇതൊക്കെ ഞാൻ മറക്കില്ല. അപ്പം അന്നൊക്കെ ഞാനിങ്ങനെ കുറേ കഷ്ടപ്പെട്ടതിൻ്റെ ആയിരിക്കും ഇപ്പോൾ ഒരുപാട് അങ്ങോട്ട് സന്തോഷം എന്നല്ല പറയുന്നത്, എന്നാലും വലിയ വലിയ പ്രശ്നങ്ങളില്ലാണ്ട് ഞാനിപ്പോൾ ജീവിക്കുന്നുണ്ടെങ്കിൽ അന്നൊക്കെ ഇങ്ങനെ കുറേ കഷ്ടപ്പെട്ടതിൻ്റെയും അല്ലെങ്കിൽ കുറേ ഇങ്ങനെ ആഗ്രഹങ്ങളിങ്ങനെ കുന്നുകൂട്ടി വെച്ചതിൻ്റെയൊക്കെ ആയിരിക്കും ദൈവം എന്തെങ്കിലുമൊക്കെ എനിക്കിപ്പോൾ തരുന്നതെന്ന് ഞാനിങ്ങനെ വിചാരിക്കാറുണ്ട്. അപ്പോൾ കല്യാണിനെ സ്കൂളിൽ വിടേണ്ട ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക ദിവസങ്ങളിലും ഡേ ഇൻ my ലൈഫിൽ നിങ്ങൾ കാണുന്ന കാഴ്ചകളൊക്കെ തന്നെയായിരിക്കും. കല്യാണിൻ്റെ യൂണിഫോം അയൺ ചെയ്യുന്നത്, കല്യാണിക്ക് ഫുഡ് കൊടുക്കാനായിട്ടുള്ള പിന്നാലെ നടക്കുന്നത്, അവളെ ഡ്രസ്സ് മാറ്റിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ രാവിലെയാണ് കേട്ടോ യൂണിഫോം അയൺ ചെയ്യുക. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അയൺ ചെയ്ത് കഴിയുമ്പോൾ ആ ഡ്രസ്സിലുണ്ടാവുന്ന ഒരു ചൂടുണ്ടല്ലോ, ആ കുഞ്ഞൊരു ചൂട്, ആ ചൂടോട് കൂടെ ഡ്രസ്സ് ഇടുമ്പോഴുള്ളൊരു സുഖം, അതൊരു നല്ല രസമുള്ള ഒരു അവസ്ഥയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് എന്നൊന്നും ചിലപ്പോൾ യൂണിഫോമൊന്നും അയൺ ചെയ്യൊന്നുമില്ല കേട്ടോ. ചിലപ്പോഴൊക്കെ വല്ലപ്പോഴും അച്ഛനൊക്കെ ഷർട്ടൊക്കെ ഇങ്ങനെ അയൺ ചെയ്യുന്നത് കാണുമ്പോൾ അച്ഛാ ഇതും കൂടെ ഒന്ന് അയൺ ചെയ്തേന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നിട്ട് കൊടുക്കും. എന്നിട്ട് നമ്മൾ ആ അയൺ ചെയ്ത യൂണിഫോമൊക്കെ ഇട്ട് പോകുമ്പോഴുള്ളൊരു സുഖം വേറെ സുഖം തന്നെയാണ്. അപ്പോൾ ഞാനതുകൊണ്ട് കല്യാണിക്ക് തലേ ദിവസമൊന്നും അയൺ ചെയ്ത് വെക്കില്ല. രാവിലെ ആകെ ഒരു കുഞ്ഞുടുപ്പല്ലേ ഉള്ളത്, അപ്പോൾ അതങ്ങനെ രാവിലെ തന്നെയാണ് അയൺ ചെയ്യാറുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ അവളുടെ ഒരുക്കങ്ങളാണ്. അത് നമ്മൾ പറയുന്ന, ഞാൻ പറയാറുണ്ടല്ലേ, നമ്മൾ പറയുന്നത് പോലെയൊന്നുമല്ല ആളുടെ ഒരുക്കങ്ങൾ. അപ്പം ഞാനിപ്പോൾ അവളുടെ അടുത്ത് പറഞ്ഞു കല്ലൊന്ന് മുടി കെട്ടിയിട്ട് പോവാം. അപ്പോൾ നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ അവൾ ഹെയർ ബാൻഡ് വെച്ച് പോകണമെന്നാണ് എനിക്ക് ആഗ്രഹം എന്നുണ്ടെങ്കിൽ ഞാൻ അവളുടെ അടുത്ത് മുടി കെട്ടിയിട്ട് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ പറയും മുടി കെട്ടില്ല ഹെയർ ബാൻഡ് വെക്കാമെന്ന് പറയും. അപ്പോൾ എൻ്റെ ആഗ്രഹം എന്താണോ അതിൻ്റെ ഓപ്പോസിറ്റ് പറഞ്ഞാൽ എൻ്റെ ആഗ്രഹം നടക്കും. അതാണ് ഇപ്പം ഞാൻ കുറേ ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറേ നാളുകളായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കർക്കിടക മാസം ആയതുകൊണ്ട് മുക്കുറ്റി കുറി ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മുക്കുറ്റി കുരു തൊട്ട് പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പോൾ എന്തോ ഒരു മാസ്കിനോട് ചെറിയ കമ്പൊക്കെ കയറിയിട്ടുണ്ട്. ഇടയ്ക്ക് മാസ്ക് വെച്ചിട്ട് പോകണം അമ്മ എന്നൊക്കെ പറയും. അതെനിക്കറിയില്ല. അപ്പം മാസ്ക് അങ്ങനെ യൂസ് ചെയ്യുന്നില്ലല്ലോ ആരും. അപ്പോൾ ഇല്ലാത്ത കാര്യങ്ങളോടൊക്കെ ഉള്ളൊരു ഇഷ്ടം കൂടുതൽ നമുക്കാണെങ്കിലും ഉണ്ടാവും അല്ലേ. ചില കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ട, അല്ലെങ്കിൽ അത് പറ്റില്ല എന്നൊക്കെ തോന്നുന്ന കാര്യങ്ങളോട് നമുക്ക് ഭയങ്കര ഒരു ഇഷ്ടമായിരിക്കും. ഇപ്പോൾ ഷുഗർ പേഷ്യൻസൊക്കെ പറയുന്നത് പോലെ, ഷുഗറുള്ളവർക്ക് പഞ്ചസാര കണ്ടാൽ കൊതിയാന്നൊക്കെ പറയുന്നത് പോലെ ഇപ്പോൾ മാസ്കൊന്നും വെക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് മാസ്ക് കാണുമ്പോൾ ഒരു കൊതി അങ്ങനെയൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് ആളെ ഫുഡ് കൊടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഞാൻ ഓടി പെടഞ്ഞൊക്കെ ഇങ്ങനെ കൊടുക്കും. അപ്പോൾ ഇപ്പോൾ അങ്ങനെ വലിയ കഫക്കെട്ടും വയ്യായ്കളൊക്കെ ഇത്തിരി കുറവായതുകൊണ്ട് പാല് കുറച്ച് ഞാൻ കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അല്ലെങ്കിൽ പാല് കൊടുക്കൽ കുറവാണ്. അപ്പോൾ അങ്ങനെ പാല് കൊടുത്തു. അപ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സമാധാനമാണ്. കുഞ്ഞുവേറൊക്കെ നിറഞ്ഞിരിക്കുന്ന കാണുകയാണെങ്കിൽ. പക്ഷേ എൻ്റെ അമ്മ പറയും കേട്ടോ, എൻ്റെ രണ്ട് മക്കളും ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ എന്താ ഇങ്ങനെയെന്ന്. അപ്പോൾ രണ്ടാളും അങ്ങനെ തന്നെയാണ്. കല്യാണിയാണെങ്കിലും കണ്ണനാണെങ്കിലും ഭക്ഷണം കഴിക്കേണ്ട കാര്യത്തിൽ ഭയങ്കര പുറകിലാണ് രണ്ടാളും. അപ്പോൾ അത് എനിക്ക് ഭയങ്കര, അതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഫുഡ് ഉണ്ടാക്കുന്നതിനേക്കാളും അവർക്ക് കൊടുക്കുന്നതാണ്. ഉണ്ടാക്കൽ എനിക്ക് തോന്നുന്നത് വേഗം കഴിയും, പക്ഷെ കൊടുക്കൽ വലിയൊരു ടാസ്ക് തന്നെയാണ്. പിന്നെ കല്യാണി പോയി കഴിഞ്ഞാൽ പിന്നെ കണ്ണൻകുട്ടിയുടെ അടുത്തേക്ക് വരലായി. പിന്നെയാണ് ഞാൻ എൻ്റെയും കണ്ണൻ്റെയും ആയിട്ടുള്ള ലോകം. കല്യാണി ഉള്ളപ്പോൾ ചിലപ്പോഴൊക്കെ ഞാൻ കണ്ണൻ്റെ കൂടെ കളിച്ചും ചിരിച്ചുമൊക്കെ ഇരിക്കാനൊക്കെ നിൽക്കുമ്പോൾ ആളിടയിൽ കയറും കേട്ടോ ഞങ്ങളുടെ. ആളും കൂടെ ഒന്ന് വന്ന് ഒന്ന് അലമ്പാക്കി തരും ചിലപ്പോൾ. അപ്പോൾ ഞാൻ കണ്ണൻ്റെ അടുത്ത് പറയും, കല്യാണി പോയി നമുക്ക് അടിച്ച് പൊളിക്കാടാ കണ്ണാ എന്നൊക്കെ പറയും ചിലപ്പോൾ കണ്ണൻ്റെ അടുത്ത്. ആൾക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആളുടേതായ സംസാരങ്ങളൊക്കെ ഉണ്ടായി. ആ ഒരു രീതിയിലൊക്കെ സംസാരിക്കുന്നത് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഞങ്ങൾ രണ്ടാളും തന്നെയാണെങ്കിൽ അവന് വലിയൊരു ബോറടിയൊന്നും ഫീൽ ചെയ്യില്ല. കാരണം ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കും. എനിക്കിങ്ങനെ സംസാരിച്ചുകൊണ്ട് നടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ചില സമയത്ത് എനിക്ക് എന്തെങ്കിലും ഉള്ളിലൊക്കെ ടെൻഷൻ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ വായ തുറക്കില്ല കേട്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ണനതറിയാം, ഞാൻ മിണ്ടില്ല, അങ്ങനെയൊക്കെയുള്ളൊരു ഇത് എനിക്കുണ്ട്. എനിക്ക് ടെൻഷനും കാര്യങ്ങളൊക്കെ വന്നാൽ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ഇതുണ്ട്. അപ്പോൾ അല്ലാത്തപ്പോൾ ഞാനിങ്ങനെ വെറുതെ വർത്തമാനം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കും. അപ്പോൾ അതൊക്കെ അവനറിയാം. അതാ എൻ്റെ ഓരോ മൂഡുകൾ മാറുന്നതൊക്കെ ആൾക്ക് മനസ്സിലാവും. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിലും kannan ഹാളിൽ കിടക്കുകയാണെങ്കിൽ ഞാനിങ്ങനെ അടുക്കളയിൽ നിന്നിട്ടാണെങ്കിൽ ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് കണ്ണനോട് എന്തെങ്കിലും അവൻ്റേതായ രീതിയിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആൾക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അന്ന് അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എങ്ങോട്ടും പോകാനൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മുടെ കൂടൽമാണിക്യത്തിലൊക്കെ കർക്കിടക്കഞ്ഞിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടായി. അപ്പോൾ എന്നോടും കൂടെ കഴിക്ക് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. പക്ഷേ എനിക്കെന്തോ ഇങ്ങനെയുള്ള നല്ല നല്ല സാധനങ്ങളൊക്കെ ഇല്ലേ, നല്ല നല്ല സാധനങ്ങൾക്കൊന്നും വലിയ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. ഇങ്ങനത്തെ മരുന്നുണ്ട അങ്ങനെയുള്ളതൊക്കെ, അതൊന്നും എനിക്കെന്തോ ഇഷ്ടമല്ല കേട്ടോ. ഞാൻ എന്ത് സാധനം കഴിക്കുകയാണെങ്കിലും ഇപ്പോൾ കയ്പ്പക്കായ പോലും ഞാൻ കഴിക്കില്ല. അപ്പോൾ അമ്മയും എല്ലാവരും പറയും വീട്ടിൽ കയ്പ്പക്കായൊക്കെ നല്ലതാണ്, അത് കഴിക്കുന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം, നമ്മൾ ടേസ്റ്റിന് വേണ്ടിയല്ലേ ഫുഡ് കഴിക്കുന്നത്, അപ്പോൾ എന്തിനാ ഈ കഴിക്കുന്ന സാധനമൊക്കെ കഴിക്കുന്നത്, അങ്ങനെയൊക്കെ ഞാൻ അവരുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കുക.
അപ്പോൾ അതുപോലെ ഇങ്ങനത്തെ മരുന്നുണ്ടിയും കാര്യങ്ങളൊക്കെ എനിക്കെന്തോ അതൊന്നും രസമില്ലാത്തത് കാരണേ എനിക്കതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അന്ന് എൻ്റെ ക്ലീനിങ്ങുകളൊന്നും അവസാനിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ഇതൊക്കെ ഒന്ന് വേഗം ഒന്ന് ചെയ്യട്ടെ ഏട്ടാ, നിങ്ങൾ ഇരിക്കുക. ഇപ്പം അമ്മയാണെങ്കിൽ എപ്പോഴും പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിന്നെ നിന്ന് കാണില്ലേ, ഇങ്ങനെ ഓടിപ്പടഞ്ഞും കൊണ്ട് നടക്കും, നീ എവിടെയെങ്കിലും ഒന്ന് ഇരിക്കും മോളെ എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും എന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. പക്ഷേ എനിക്കെന്തോ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നത് ഇഷ്ടമല്ല. എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തും കൊണ്ട് നടക്കണം. അപ്പോൾ എൻ്റെ മെഷീൻ ഉണ്ടല്ലോ, നമ്മുടെ തയ്ക്കുന്ന മെഷീൻ, അത് അതിൻ്റെ വള്ളിക്ക് എന്തോ പ്രശ്നമൊക്കെ ആയിട്ട് കുറേ ദിവസങ്ങളായിട്ടത് ഞാൻ അന്ന് ആ റൂമിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എനിക്ക് കുറച്ചൊക്കെ സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടത്. പക്ഷേ അന്ന് മുതൽക്ക് അതിൻ്റെ വള്ളി ലൂസായിട്ടോ അങ്ങനെ എന്തോ അത് കറങ്ങുന്നൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കുറേ എൻ്റെ പഠിച്ച പണി 18 ഞാൻ നോക്കി, വലിയ അനക്കമൊന്നുമില്ല. പിന്നെ അതിൻ്റെ വള്ളിയൊക്കെ മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനോടിന്ന് വന്നപ്പോൾ അച്ഛൻ ആ വള്ളിയൊക്കെ ഒന്ന് ശരിയാക്കി തായോ, ഒന്ന് ഓയിലൊക്കെ കൊടുത്ത് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ കുറച്ച് നേരം അതുമ്പോൾ പണിയാനൊക്കെ ഇരുന്നു കേട്ടോ. അപ്പോൾ അത് വള്ളിയുടെ പ്രശ്നമായിരുന്നില്ല, ആ മെഷീനത്തിന് എന്തോ ഒരു ഓയിൽ കൊടുക്കാത്തതിൻ്റേതായുള്ള പ്രശ്നമൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ കുറേ നേരമൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്തു, പക്ഷെ ഒന്നും ആവണുണ്ടായിരുന്നില്ല. പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് അതവിടെ ഇട്ടിട്ട് പിന്നെ അച്ഛൻ പോവാറായിണ്ടായിരുന്നു. അപ്പോൾ മഴയുണ്ടായിരുന്നു. അച്ഛനും അമ്മയൊക്കെ കോട്ടൊക്കെ ഇട്ടിട്ടാണ് അവർ ടൂ വീലർ മേലെ വരുന്നത്. പിന്നെ അച്ഛനും അതേ കോട്ടൊക്കെ ഇട്ടിട്ട് പോകാനൊക്കെ നിൽക്കുക. അപ്പോൾ കണ്ണൻകുട്ടിക്ക് ഇങ്ങനെ അച്ഛനും അമ്മാമ്മയും വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം എപ്പോഴും എൻ്റെ മാത്രം മുഖമല്ലേ കാണുന്നത്, കൊച്ചിനെയും പറഞ്ഞിട്ട് കാര്യമില്ല. എപ്പോഴും ഈ ഒരു മുഖം തന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വേറെ മുഖങ്ങളൊക്കെ കാണുമ്പോൾ അവനൊരു സന്തോഷമൊക്കെ ഉണ്ടാവും, മനുഷ്യന്മാരല്ലേ അങ്ങനത്തെ ഒരിതൊക്കെ. അപ്പോൾ അമ്മ വന്നു കഴിഞ്ഞാൽ എനിക്കും അതേട്ടോ ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം കണ്ണനെ കുറച്ച് നേരത്തേക്ക് എനിക്കിങ്ങനെ വലിയ ടെൻഷനോട് കൂടെ നോക്കണ്ട, അയ്യോ kannan ബോറടിക്കുമോ അവൻ്റെ അടുത്തേക്ക്, അങ്ങനത്തെ ഇതൊന്നുമില്ല. ആളെപ്പോഴും അമ്മാമ്മ എപ്പോഴും അവൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ എനിക്ക് അമ്മ വന്നു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ അച്ഛനൊക്കെ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ അമ്മയും ഞാനും കണ്ണനും ഇപ്പോൾ ഏകദേശം ഒരു രാവിലെ 9:30 10 മണിക്കുള്ളിൽ ഉള്ള സമയം. 2:30 ആകുമ്പോൾ അമ്മ പോകട്ടോ. അമ്മയ്ക്ക് 2:30-ക്ക് എന്നൊരു ബസ്സുണ്ട്. വന്നു കഴിഞ്ഞപ്പോൾ ആൾ ആ 2:30-യുടെ ബസ്സിന് പോവുക. അല്ലാന്നുണ്ടെങ്കിൽ ആൾക്ക് ഈവനിങ്ങിൽ ഇത്തിരിയും കൂടെ ലേറ്റായിട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ആൾക്ക് ആളുടേതായി എന്തെങ്കിലുമൊക്കെ പണികളുണ്ടാവും. ആകെ ആൾക്ക് ആൾ മാത്രമേ ഉള്ളൂ അവിടെ. അച്ഛനാണെങ്കിൽ വൈകുന്നേരം ഒരുപാട് ലേറ്റായിട്ട് വരാം. അപ്പോൾ അമ്മ മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാലും ആൾക്ക് ആളുടേതായി വിളക്ക് വയ്ക്കണം, ചോറ് തിളപ്പിക്കണം, ഇതൊക്കെ ആളുടെ വലിയ വലിയ പണികളായിട്ട് ആളിങ്ങനെ പറയും. അപ്പം ഞാൻ വിചാരിക്കും എന്തെങ്കിലും ആവട്ടെ, ആളുടെ ഇഷ്ടം നടക്കട്ടെ, ആ 2:30-യുടെ ബസ്സിന് തന്നെ പോവുകയാണെങ്കിൽ അങ്ങോട്ട് പൊക്കോട്ടെ, ഞാനിനിയിപ്പോൾ ആളുടെ ടൈം ടേബിളൊന്നും തെറ്റിക്കുന്നില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് ആൾ കറക്റ്റ് ആ 2:30-യുടെ ബസ്സിന് പോകും കേട്ടോ. അപ്പോൾ കണ്ണൻകുട്ടീനെ കുളിപ്പിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ക്ലാസ്സിനൊക്കെ പോകുന്ന ദിവസം എന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ വേഗം കുളിപ്പിച്ച് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ധൃതി പെട്ടൊന്നും കുളിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ അങ്ങനെ കണ്ണൻ്റെ ഡ്രസ്സൊക്കെ ഊരി അവനെ കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ ചെയ്ത് കുളിപ്പിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം ആളെ ഞാൻ പാമ്പർ മാത്രം ഇടിച്ചു വെക്കും, ഒന്ന് കിടത്തോട്ടെ, ഇപ്പം ഒന്ന് ഫ്രീ ആയിട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അമ്മയ്ക്കിങ്ങനെ ഇടയ്ക്ക് വന്നു കഴിഞ്ഞാൽ അമ്മയ്ക്കാണെങ്കിലും അച്ഛനാണെങ്കിലും ഭയങ്കര ഫോണിലെ സംശയങ്ങളൊക്കെയാണ്, ഭയങ്കര സംശയങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കണം. അത് അച്ഛനാണെങ്കിലും അതേ കേട്ടോ, അയ്യോ സംശയങ്ങൾ അച്ഛന് പക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് കത്തും. അമ്മയ്ക്ക് ഇത്തിരി ട്യൂബ് ലൈറ്റ് കത്താനൊക്കെ ഇത്തിരി പാടാണ്. 10 പ്രാവശ്യം പറഞ്ഞാൽ ആൾ പിന്നെയും ചോദിക്കും ഞാൻ മറന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കണ്ണൻകുട്ടിക്കാണെങ്കിൽ ഡ്രസ്സ് ഇട്ട് കൊടുക്കാനായിട്ടേ ആൾക്ക് വീട്ടിലിടുന്ന ഡ്രസ്സുകൾ എടുക്കുന്നത് കാണുമ്പോൾ വലിയൊരു ഇഷ്ടമില്ലാത്തതുപോലെയാണ്. പക്ഷേ അലമാരയിൽ നിന്ന് പുതിയ ഡ്രസ്സുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആൾക്ക് ഇഷ്ടമാണ്. അപ്പം ഞാനിങ്ങനെ തപ്പുമായിരുന്നു കേട്ടോ, കുറേ ഡ്രസ്സുകളുണ്ട് kannan. അപ്പോൾ അതിൽ ചെറുതായതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് ഇടിക്കുക, എന്തിനാ ഇതിപ്പോൾ എടുത്ത് വെക്കണേന്നൊക്കെ വിചാരിച്ച് ഞാൻ അതിലിരുന്നിട്ട് ഡ്രസ്സുകൾ തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഡ്രസ്സുകൾ തപ്പുന്നത് മാത്രമല്ല, അലമാരയിൽ നിന്ന് ഡ്രസ്സ് എടുത്തിട്ട് ഇടാനൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്. ആൾ പിന്നെ ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ വീട്ടിലിടുന്ന ഡ്രസ്സ് ഇട്ട് കൊടുക്കുമ്പോൾ മോക്കൊന്നും അത്ര വലിയ സുഖമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞാനും കുളിയൊക്കെ കഴിഞ്ഞിട്ട് kannan ഫുഡൊക്കെ കൊടുക്കാനായിട്ടിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ തറയിലിരിക്കുന്നതൊക്കെ വളരെ കുറവാണ്, വല്ലപ്പോഴൊക്കെ നിലത്തൊക്കെ ഇരുന്നിട്ടൊക്കെ കൊടുക്കുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും എൻ്റെ ഒരു സ്ഥാനം എന്ന് പറയുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ, കാണാൻ പല്ല് തേപ്പിക്കാനും ഫുഡ് കൊടുക്കാനൊക്കെ ആ ടേബിളിൻ്റെ ആ ഒരു സൈഡുണ്ട്, നമ്മുടെ അക്വേറിയത്തിൻ്റെയൊക്കെ ആ ഒരു സൈഡ്, അവിടെയാണ് എനിക്ക് അവനിങ്ങനെ കൊടുക്കാനായിട്ട് ഇഷ്ടം, ഇരിക്കാനായിട്ട്. പിന്നെ നമ്മുടെ ടി വിൻ്റെ അവിടെ ആ ഒരു ടേബിളിൻ്റെ അവിടെ അങ്ങനെയൊക്കെയാണ് ഞാൻ ഇരിക്കുക. പിന്നെ അല്ലെങ്കിൽ ഫ്രണ്ടിൽ അങ്ങനെ അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ എനിക്ക് അവനെയും കൊണ്ടിരിക്കാനൊക്കെയുള്ള നമുക്കുണ്ടാവില്ല നമ്മളുടേതായ ഒരു സുഖം അങ്ങനെയൊക്കെയുള്ള. അപ്പോൾ അമ്മ അവിടെ സെറ്റിൽ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് സംസാരിക്കാം എന്നുള്ളതിൽ kannan ഫുഡ് കൊടുക്കാനൊക്കെ ആയിട്ട് അവിടെ വന്നിരുന്നു. അങ്ങനെ കുറച്ച് നേരം അമ്മയുടെ അടുത്ത്. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര പരാതിയാണ്, വന്നു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് സംസാരിക്കാൻ നേരമില്ല, ഒന്നെങ്കിൽ നിനക്ക് പണികളായിരിക്കും, നീ ഇങ്ങനെ ഓടിക്കൊണ്ട് നടക്കായിരിക്കും, അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ അപ്പോൾ ക്ലാസ്സിന് പോകും, പിന്നെ നീ വന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴേക്കും എനിക്ക് പോകേണ്ട സമയമാവും, അതുകൊണ്ട് നിന്നോട് എനിക്ക് സംസാരിക്കാൻ നേരമില്ല. ആൾക്കാണെങ്കിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിലും
ആൾക്കാണെങ്കിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ടേക്ക് വരാണെങ്കിലും അല്ല നമ്മൾ ചിലർക്ക് പോവുകയാണെങ്കിലും അങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കണം എപ്പോഴും. പറയാനും മാത്രം ഒന്നുമില്ല, എന്നാലും ഇങ്ങനെ ആളുടെ അടുത്ത് വർത്തമാനം പറഞ്ഞ്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും, ആ വർത്തമാനം പറയുന്നതിലൊന്നുമല്ല, അവരുടെ കൂടെ കുറച്ച് നേരം അല്ലെങ്കിൽ അവർക്ക് നമ്മൾ കുറച്ച് നേരം കൊടുക്കുന്നുണ്ട് എന്നുള്ളതായിരിക്കാം അവരുടെയൊക്കെ ഒരു സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴും അങ്ങനെ തന്നെയാട്ടോ, ചിലർ ചെന്നാലും ആളങ്ങനെയാണ്. നൈറ്റിലൊക്കെ അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ കഴിയുകയാണെങ്കിൽ എനിക്ക് കുറച്ച് നേരം കൂടെ വന്നേ നമുക്ക് വർത്തമാനം പറഞ്ഞിരിക്കാം എന്നൊക്കെ പറഞ്ഞ് എന്നെ ഇങ്ങനെ വിളിച്ചിട്ട് ആൾക്ക് ഇങ്ങനെ ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിൽ പോയിട്ട് ഇങ്ങനെ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കണം എന്നുള്ളത് ആൾക്കത് മാത്രമേ ഉള്ളൂ. ആളുടെ അടുത്ത് കുറച്ച് നേരം നമ്മൾ സംസാരിക്കുക, ആളുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് അത് തന്നെയാണ്. അപ്പം ഞാനിങ്ങനെ kannan ഫുഡൊക്കെ കൊടുത്ത് അവിടെ ഇരുന്നു കേട്ടോ, അമ്മേടെ അടുത്ത് വർത്തമാനമൊക്കെ പറഞ്ഞ്. അതിൻ്റെ ഇടയിൽ കൂടെ അപ്പം അമ്മ പോയിട്ട് മെഷീനൊക്കെ ഒന്ന് നോക്കി, അത് ശരിയാക്കാൻ പറ്റുകയാണെങ്കിൽ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നോക്കിയപ്പോൾ ഉണ്ട് ഭാഗ്യം പോലെ മെഷീൻ നല്ല രീതിയിൽ കറങ്ങണോ, റെഡിയായി. അപ്പോൾ എനിക്ക് സന്തോഷമായി. ഞാൻ കുറേ ദിവസമായി ഈ സാധനം പിടിച്ച് വെച്ച് ഇങ്ങനെ ഇരിക്കണോ റെഡിയാക്കണം എന്ന് പറഞ്ഞിട്ടേ.
പക്ഷെ അത് ശരിയാവുന്നുണ്ടായിരുന്നില്ല. അപ്പം അമ്മേൻ്റെ അടുത്ത് പറയാറുണ്ട്, നമുക്ക് ഈ ബുക്ക് കൊറിയർ ചെയ്യാനായിട്ട് ഫ്രമ്മും ടൂവും എല്ലാം കൂടെ എഴുതി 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 എനിക്ക് വയ്യാണ്ടാവുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഫ്രം എഴുതി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ടു മാത്രമല്ലേ എനിക്ക് എഴുതണ്ടൂ. അപ്പം അമ്മ പറഞ്ഞു, നീ ആ കവറുകളൊക്കെ ഇങ്ങോട്ട് എടുക്ക്, ഞാൻ ഫ്രം കുറച്ച് എഴുതി തരാം എന്ന് പറഞ്ഞിട്ട് ഞാൻ അമ്മയും കൂടി ഇരുന്നിട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് ഫ്രം എഴുതാനിരുന്നു കേട്ടോ. ഒരുപാട് അങ്ങനെ നമ്മൾ കൊറിയർ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഫ്രം എഴുതി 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 തോറ്റു ഞാൻ. ടു പിന്നെ എന്തായാലും നമുക്ക് ഓരോരുത്തരുടെ മാറ്റി മാറ്റി എഴുതണമല്ലോ. അപ്പോൾ ഞാൻ അമ്മയും കൂടെ കുറച്ച് നേരം ഇരുന്നിട്ട് ഫ്രം എഴുതാനിരുന്നു. അപ്പോൾ kannan ഇരുന്നിങ്ങനെ നോക്കുന്നുണ്ട്, ഈ അമ്മാമ്മയും അമ്മയും കൂടെ എന്തിട്ടാ ഇരുന്ന് എഴുതണേ എന്നൊക്കെ വിചാരിച്ചിട്ടാന്ന് തോന്നുന്നു kannan അവിടെ ഇരുന്നിങ്ങനെ നല്ല നോട്ടമുണ്ട് കേട്ടോ ഞങ്ങളെ.
കണ്ണൻ്റെ കൂട്ടുകാരികളാല്ലേ? kannan ചേട്ടൻ്റെ കൂട്ടുകാരികളാ ആണോ? കൂട്ടുകാരിയാ? അനിയത്തിയാ? കണ്ണ അനിയത്തിയാ? ശിവാനി ഉണ്ട് ഉമ്മോന്റെ വാവയാ? പാട്ട് പാടി കൊടുത്ത നാളെ പാടിയില്ലേ ഒരു പാട്ട്? ആ പാട്ട് ആന്റിയുടെ കയ്യിൽ പോയി. മറ്റേ പാട്ടില്ലേ?
മുത്തശ്ശിന്റെ
ആ മുത്തശ്ശിന്റെ kannan ചേട്ടന്റെ കേക്കണ അങ്ങോട്ട് തിരിഞ്ഞിരിക്കേ. ആ
ആകാശത്തൊരു മുത്തശ്ശി, അമ്പിളി മുത്തശ്ശി, പല്ലില്ലാത്തൊരു മുത്തശ്ശി, പാവ മുത്തശ്ശി.
ആ ആ ആ ഉം
മുത്തശ്ശി ഒന്നും ചിരിച്ചാലോ മാനത്താകെ പോന്നിലാവും.
ഉം ആ അങ്ങനെ കാണിക്കണോ?
മുത്തശ്ശി ഒന്നും കരഞ്ഞാലോ മാനത്താകെ കാർമേഘം.
ആ ഉം
മുത്തശ്ശി അമ്മയ്ക്കും കുഞ്ഞുമക്കളെ ആയിരം കാന്താരി പൂത്തിറങ്ങി.
ഉം
മുത്തശ്ശി അമ്മയും കൂട്ടുകൂടാൻ ആയിരം കാന്താരി പൂത്തിറങ്ങി.
ആ കൈകൊട്ടറ കണ്ണാ, കൈകൊട്ട് കൈകൊട്ട്. അടിപൊളിയായിട്ടുണ്ട് അല്ലേ? അടിപൊളിയായില്ലേ? kannan ശിവാനി പാട്ട് പാടി കൊടുത്തില്ല ചാ? ആ kannan അതിനെന്തിട്ട് കാണിക്കുന്നേ? ഏയ് കേറല്ലേ കേറല്ലേ, ഇറങ്ങ് ഇറങ്ങ്. നീ ലച്ചൊരു പാട്ട് പാടി കൊടുത്തേ ലച്ചാ.
ഞാൻ മുത്തശ്ശിന്റെ പാട്ടിട്ടാ.
ആ
ഞാൻ മുത്തശ്ശിന്റെ പാട്ടല്ല.
അയ്യോ കണ്ണപ്പ വീടിട്ട് നമുക്ക് kannan നിലത്തിരുത്താം, കസരന്നിരിക്കണ്ട.
നീല നീലവേ നീലവിനഴകെ താരമരിയേ ചിരിയും ചിരിയേ ജീവനിട്ടും.
ഉം ഉം ആ ആ അടിപൊളി അല്ലേ കണ്ണാ? അടിപൊളിയായില്ലേ കണ്ണാപ്പിയെ? ഇവിടെ ഇരിക്ക്. കണ്ണോടെ ഇരുന്നോട്ടാ, അമ്മ കുളിച്ചിട്ട് വരാം. കണ്ണാ നോക്കിയോളോ കേട്ടാ. നോക്കില്ലേ? ശരിക്കും നോക്കില്ലേ? ഞാൻ കുളിക്കാൻ പോവാ. ആ ഈ നിലത്ത് എടുക്കരുത് കേട്ടോ എന്റെ മോൻ. ഞാൻ പോവാണേ കുളിക്കാൻ, നിങ്ങളെ ഏൽപ്പിച്ചിട്ട് പോണ കേട്ടാ. കണ്ണോടി ഇരുന്നോട്ടാ, അമ്മ കുളിച്ചിട്ട് വരാം. ഒരു മൂന്നാൾ ആ ശരിക്കും നിങ്ങൾ മൂന്നാളും കൂടി നോക്കണേട്ടാ. ഞാൻ വരുമ്പോ എന്റെ മോൻ നിലത്തങ്ങാൻ കിടക്കുന്നുണ്ടെങ്കി മൂന്നാണ് പിന്നെ കിട്ടണ്ടേന്ന്. ഞാൻ പോവാട്ടാ, ടാറ്റാ. ഞാൻ കുളിച്ചിട്ട് വരാം.
ഇത് ഇങ്ങോട്ട്.
എന്റെ മോനെ നോക്കിടി പെണ്ണുങ്ങളെ.
ആ ഹായ്.
അവിടെ പൊന്നിനെ അറിയാലേ, അവിടെ പൊന്നിനെ അറിയാലേ, അവിടെ പൊന്നിനെ ഇവിടെ എടുത്ത് വെച്ചിട്ട് പോയില്ലേന്ന്. ഇവിടെ എടുത്ത് വെച്ചിട്ട് പോയി തന്നെയല്ലേ. ഈ പെണ്ണുങ്ങൾ എന്റെ മോനെ നോക്കൊന്നുമില്ല, ഒരു കളിച്ചിരിച്ചു.
പിന്നെ അങ്ങനെ കുറച്ച് നേരം kannan മിക്ക ദിവസങ്ങളിൽ ഇവരിങ്ങനെ കളിക്കാനൊക്കെ വരുമ്പോഴേ ഞാൻ ചെയറിൽ കൊണ്ടുവന്നിരുത്തൽ കുറവാണ്. ഒന്നെങ്കിൽ മടിയിലായാലും കൊണ്ടുവന്നിരുന്ന് അവന് ഫുഡ് കൊടുക്കാനെങ്കിലും ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അവരെയൊക്കെ കാണുമ്പോൾ ആൾ മടിയില്ലാണ്ട് ഭക്ഷണമൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ അവർ വീട്ടിലേക്ക് വരുന്നതും അവരുടെ കളിയും ചിരിയൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓരോ ഓരോ എന്താ പറയുക, നമ്മളുടെ ചുറ്റിനുമുള്ള നമ്മളുടെ ഒരു അന്തരീക്ഷങ്ങൾ നമ്മളുടെ മൈൻഡിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാക്കും. ഞാൻ ചില ദിവസങ്ങളിലൊക്കെ ഒട്ടും മുറ്റത്തേക്ക് പോലും ഇറങ്ങാതെ ഇങ്ങനെ ഇരിക്കും അകത്തൊക്കെ. അപ്പം അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും. നമ്മളൊരു പുറം ലോകം കണ്ട് ജസ്റ്റ് ഒന്ന് മുറ്റത്ത് പോയി നിന്ന് കുറച്ച് നേരം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഒന്ന് ആകാശമൊക്കെ ഒന്ന് നോക്കി അങ്ങനെ നിൽക്കുമ്പോൾ പോലും നമ്മുടെ മൈൻഡൊന്ന് കൂളാവുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അല്ല, നമ്മൾ ഈ വീടിൻ്റെ ഉള്ളിൽ റൂം, ഹാള്, അടുക്കള അങ്ങനെ മാത്രമായിട്ട് നിൽക്കുന്ന ദിവസങ്ങളിൽ ഭയങ്കര ഒരു എന്തോ ഒരു ബുദ്ധിമുട്ടാണ് നമ്മുടെ മാനസികമായിട്ട്. അപ്പോൾ നമ്മളെ ചുറ്റിനുള്ള നമ്മുടെ അന്തരീക്ഷങ്ങൾ നമ്മളെപ്പോഴും ഇങ്ങനെ പറയില്ലേ, നമ്മൾ കിടക്കുന്ന റൂം എപ്പോഴും വൃത്തിയാക്കിയിടുക, നമ്മൾ കാണുന്ന സ്ഥലങ്ങൾ എപ്പോഴും നല്ല നീറ്റാക്കിയിടുക, അതൊക്കെ നമ്മുടെ മൈൻഡിന് ഭയങ്കര ആയിട്ട് പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി നമുക്ക് തരും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ കണ്ണനാണെങ്കിൽ എപ്പോഴും അകത്ത് അങ്ങനെയൊക്കെ ആകുമ്പോഴേ ഈ കുട്ടികളുടേതായ കളിയും ചിരിയും കാര്യങ്ങളൊക്കെ അവൻ്റെ മൈൻഡിനും ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും നമ്മൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കാണുന്നു എന്ന് തന്നെ വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്നത് പോലെ ലൈക്കും ഷെയറും കമൻറ്റൊന്നും ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. Tata, bye bye.